അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ള പുണ്യമാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഓരോ ഇബാദത്തുകളും അള്ളാഹുവിന് ഇഷ്ടമുള്ള രൂപത്തിൽ അള്ളാഹു നിർദ്ദേശിച്ച വിധത്തിൽ ആയിത്തീരുന്നുണ്ടോ എന്ന പരിശോധന അനിവാര്യമാണല്ലോ. ആ നിലക്ക് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയേണ്ടുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഇബാദത്തുകളെക്കുറിച്ചും നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന രീതി നമ്മൾക്ക് ഖുർആനിൽ നിന്ന് വിലയിരുത്താൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ സൂറ നൂറിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ വ ഇഖാമിസ് സ്വലാ വ ഈതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. ഇത് വലിയ ചിന്തകൾ നമുക്ക് കൈമാറുന്നൊരു വചനമാണ്. ഒരുപറ്റം ആളുകൾ അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രചോദനം എന്താണ് എന്ന് പരിചയപ്പെടുത്തുന്നൊരു വചനം. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ലാ തുൽഹീഹിം, അവരുടെ ശ്രദ്ധ വഴിതിരിഞ്ഞു പോകുന്നേയില്ല. അവർ സൂക്ഷ്മാലുക്കളാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് സമയം എമ്പാടും ഒഴിവായിട്ട് കിട്ടിയതുകൊണ്ടല്ല ലാ തുൽഹീഹിം എന്ന് പറഞ്ഞതിന് ഉടനെ പറഞ്ഞത് ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ എന്നാണ്. അവരുടെ കച്ചവടങ്ങൾ, ക്രയവിക്രയങ്ങൾ ഒന്നും തന്നെ അവർക്ക് തടസ്സമാകുന്നില്ല അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന്. അൻദിക്രില്ല, ഒന്ന് അള്ളാഹിനെ ഓർക്കുന്ന കാര്യത്തിൽ, അള്ളാഹ്ക്ക് ദിക്ർ നൽകുന്ന കാര്യത്തിൽ. അതുപോലെ തന്നെ ഇഖാമിസ്സലാ, നമസ്കാരം അതിൻ്റെ കൃത്യനിഷ്ഠയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന വിഷയത്തിൽ. വ ഈതാഇ സകാത്ത്, സകാത്ത് കണിശമായി അത് കണക്കനുസരിച്ച് കൊടുക്കുന്ന വിഷയങ്ങളിലൊന്നും അവർക്ക് യാതൊരു നിലക്കും ശ്രദ്ധ തിരിയുന്നതേ അല്ല എന്നാണ്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഒരാൾക്ക് സാധിക്കണം എങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്തായിരിക്കണം? അതിനയാളെ പ്രേരിപ്പിക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് അതിന് കരുത്ത് ആകേണ്ടുന്ന വിഷയം എന്തായിരിക്കണം? ദുനിയാവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഇൻറ്റൻഷനെങ്കിൽ അത് നമുക്കറിയാത്ത പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ സാധാരണഗതിയിൽ ആഗ്രഹിക്കുന്നത് സമ്പത്താണ്, അതല്ലെങ്കിൽ വലിയ അധികാരങ്ങളാണ്, അതുമല്ലെങ്കിൽ ആ നിലക്കൊക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള പദവികളോ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെയാണ്. എന്നാൽ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇബാദത്തുകളൊക്കെ ചെയ്യാൻ, അള്ളാഹിനെ ഓർക്കാൻ, നമസ്കാരത്തിൽ കൃത്യനിഷ്ഠത പാലിക്കാൻ, സകാത്ത് കൃത്യമായി കൊടുക്കാൻ ഒക്കെ പ്രേരിപ്പിക്കുന്ന ഘടകമായി ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് യഖാഫൂന യൗമൻ, അവർക്കൊരു ദിവസത്തെ പേടിയാണ്. അവർ ഒരു ദിവസത്തെ പേടിക്കുന്നു എന്നാണ് പറഞ്ഞത്. തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, എന്നിട്ട് ആ ദിവസത്തെ ഒന്ന് അനലൈസ് ചെയ്യാണ് അവിടെ ചെയ്യുന്നത്. തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, ആ ദിവസം എന്താണ്? കണ്ണുകളും ഹൃദയങ്ങളും ഇളക്കി മറിക്കപ്പെടുന്നതായ ഒരു ദിവസം. അഥവാ നമ്മുടെ ഈ ലോകത്തിനപ്പുറം നമുക്ക് വരാൻ പോകുന്ന ഒരവസ്ഥയെ ചൂണ്ടിക്കാണിക്കുകയാണ് അവിടെ ചെയ്തത്. അപ്പം നമ്മുടെ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നിടത്ത് ഒരാൾ ആരെങ്കിലും ഭൗതികമായി കാണിക്കാൻ വേണ്ടിയിട്ടല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവരുത് ഇബാദത്തുകളൊന്നും ചെയ്യുന്നത്. ആ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം നാളെ പരലോകത്ത് പടച്ച റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്ത് ആ ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ, അതിന് സീരിയസ്നെസ് ഉണ്ടാവുള്ളൂ. ആ കാര്യത്തിനാണ് പ്രത്യേകം നമുക്കൊരു അകക്കാം പറഞ്ഞ് അത് നിർവഹിക്കാൻ കഴിയുള്ളൂ. ഇതൊരു ഭാഗത്ത് മാത്രമല്ല ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമ്മളിപ്പോൾ നിർണിതമായ ആരാധനകളുടെ വിഷയങ്ങൾ വരുന്ന സമയത്ത് ഖുർആൻ ഈ കാര്യം പറഞ്ഞു. സൂറത്തുന്നൂറിലെ 37-ാമത്തെ വചനത്തിൽ നമുക്കിത് കാണാൻ പറ്റും. ഇനി സൂറ ദഹ്റിലെ ഇൻസാനിലെ രണ്ട് ഭാഗത്ത് ഇത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കുന്നിടത്ത് ഈ വിഷയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിലൊന്നാണ് 7-ാമത്തെ വചനം, യൂഫൂന ബിൻ നദ്ർ വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. യൂഫൂന ബിൻ നദ്ർ, അവർ നേർച്ചകൾ നിറവേറ്റുന്ന ആളുകളാണ്. നേർച്ചയുമായി ബന്ധപ്പെട്ട ധാരാളം ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേർച്ചയുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ പിന്നെ മരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെയൊക്കെ നാട്ടിൽ. കൂറ്റനാടും അതുപോലെ തന്നെ BP അങ്ങാടിയിലും പട്ടാമ്പിയിലുമൊക്കെ നേർച്ചപ്പൂരങ്ങളെ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ആ നേർച്ചയിലൊക്കെയുള്ള പ്രത്യേകത എന്താണ്? ഇസ്ലാം പഠിപ്പിച്ച നേർച്ചയല്ലാതൊന്നും. അതുകൊണ്ട് തന്നെ അവിടെ പല നിലക്കുള്ള അക്രമ സ്വഭാവങ്ങൾ അവിടെ കണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ അതിൽ ധാരാളം പേക്കൂത്തുകൾ നടമാടിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം പഠിപ്പിച്ച നേർച്ച എന്ന് പറഞ്ഞാൽ യാതൊരു നിബന്ധനകളും ഇല്ലാതെ അള്ളാഹുവിലേക്ക് അടുപ്പം കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഒരു അടുത്ത ആളായി തീരാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബ് മറ്റെല്ലാവർക്കും സുന്നത്താക്കിയ കാര്യം ഐച്ഛികമായ ഏതെങ്കിലുമൊക്കെ കാര്യം എടുത്തിട്ട് നമ്മൾ നമ്മളിലേക്ക് നിർബന്ധമാക്കി വെക്കുന്ന പരിപാടിനെയാണല്ലോ നേർച്ച എന്ന് പറയുക. അതാണ് ഇസ്ലാമിലെ നേർച്ച. അല്ലാത്ത നേർച്ചയെ പറ്റിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞത് എന്തെങ്കിലും നിബന്ധന വെച്ചുകൊണ്ടുള്ളൊക്കെ നേർച്ചയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ആവശ്യമില്ലാത്തതായൊരു നേർച്ചനെ സംബന്ധിച്ചിടത്തോളം അത് പിശുക്കൻ്റെ ധനത്തെ പുറത്തെടുക്കാൻ മാത്രമേ ഹേതുവാവുകയുള്ളൂ. അപ്പോൾ ആ നിലക്ക് നമ്മൾ ശരിയായൊരു നേർച്ച നേരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പിന്നെ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലെങ്കിൽ, ബൗദ്ധികമായ ഒരു താല്പര്യങ്ങളും അതിൻ്റെ പിന്നിൽ ഉണ്ടാകാൻ പാടില്ലെങ്കിൽ അതിനെന്ത് വേണം? വേറെ എന്തോ ഒരു ചേതോ വികാരം ഉണ്ടാവേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ ഇബാദത്തുകളെ പറ്റി പറഞ്ഞപ്പോൾ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ എന്നാണ് പറഞ്ഞത് എങ്കിൽ, നേർച്ച നിറവേറ്റുന്ന കാര്യം പറഞ്ഞപ്പോൾ യൂഫൂന ബിന്നദിർ വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ, അവർ ആപത്ത് പടർന്ന് പന്തലിക്കുന്ന, തിന്മകൾ പാറിപ്പറക്കുന്നതായ വല്ലാത്തൊരു ദിവസത്തെ പേടിച്ചിട്ടാണ് അവർ ചെയ്ത നേർന്ന നേർച്ച നിറവേറ്റാൻ അവരെ പ്രേരിപ്പിച്ചത് എന്നാണ്. അപ്പം ഇത് വല്ലാത്ത വിഷയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലും നമ്മൾക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ ഈ ഒരു ഫോർമാറ്റ് സ്വീകരിക്കാൻ കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യുന്നത് അത് ഭൗതികമായ താല്പര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടേ അല്ല, മറിച്ച് അത് അള്ളാൻ്റെ അടുക്കൽ എനിക്ക് പ്രതിഫലം കിട്ടണമെന്നൊരു താല്പര്യത്തിൻ്റെ പുറത്താണ് എങ്കിൽ അവിടെ ഈ ആയത്തിൻ്റെയൊക്കെ അകക്കാമ്പ് മനസ്സിലാക്കാനും അതിനെ പ്രായോഗികവൽക്കരിക്കാനും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതേ സൂറ ദഹറിൻ്റെ 8, 9, 10 വചനങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മറ്റൊരു വിഷയം കൂടി, എന്താണ് പ്രചോദനമായി വിശ്വാസികൾ ചെയ്യുന്നത് എന്നത് ബോധ്യപ്പെടും. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. പാവപ്പെട്ട ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ രൂപത്തിൽ നമ്മുടെ സമ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വിഭവങ്ങളിൽ നിന്ന് അവർക്ക് നമ്മൾ ഭക്ഷിപ്പിക്കുന്നു. അതിൻ്റെ പരിധിയിൽ സോഷ്യൽ വെൽഫെയറിൻ്റെ എല്ലാ തലങ്ങളെയും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. പാവപ്പെട്ട സാധുവായ ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കുന്നു, അയാളുടെ ചികിത്സ ഭംഗിയാക്കുന്നതിന് വേണ്ടി അതല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായി അവിടെ ഒരു ഇടപെടൽ നടത്തുന്നു. എല്ലാം നടത്തുന്ന സമയത്ത് ആർക്കൊക്കെയാണ് മിസ്കീനൻ വ യതീമൻ വ അസീറ, യതീമായ, പാവപ്പെട്ട, അതേപോലെ തന്നെ തടവിലാക്കപ്പെട്ടൊക്കെയുള്ള ആളുകൾ, അശരണരായിട്ടൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മൾ ഊട്ടുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കലാകാം, മറ്റെന്ത് കാര്യങ്ങളും സോഷ്യൽ വെൽഫെയറുമൊക്കെ ആയി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഇതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം എന്താണ് അവരതിന് പിന്നെ പ്രതീക്ഷിക്കുന്ന കാര്യം. വല്ലതും അവർ ഭൗതികമായി പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കുന്ന ആളുകൾ അങ്ങനെ വല്ലതും പ്രതീക്ഷിക്കാൻ പാടുണ്ടോ? അതാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്നമാ നുതൈമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. തീർച്ചയായും ഞങ്ങൾ ഈ ഭക്ഷിപ്പിച്ചത്, ഞങ്ങൾ ഈ പണിയൊക്കെ ചെയ്തത് ലിവജ്ഹില്ലാ, അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ്. ലാ നുരീദു മിൻകും, നിങ്ങളിൽ നിന്ന് ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളിൽ നിന്ന്, ആരാണ് നിങ്ങൾ? ആരെയാണോ ഇവർ സഹായിച്ചത് ആ ആളുകളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തൊക്കെ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയുന്നത്? ജസാഅൻ, എന്തെങ്കിലും ഒരു പ്രത്യേകമായ പ്രതിഫലം, ഒരു കോമ്പൻസേഷൻ, അതവർ പ്രതീക്ഷിക്കുന്നില്ല. വല ശുക്കൂറ, ഒരു ജസ്റ്റ് ഒരു നന്ദി വാക്ക്, അതുപോലും അവർക്ക് ആഗ്രഹമില്ല. എന്തുകൊണ്ട് അങ്ങനെ ആഗ്രഹമില്ലാതെ ആയത്? അവരുടെ പ്രതീക്ഷ മുഴുവനും മറ്റൊരു സ്ഥലത്താണുള്ളത്. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ. തീർച്ചയായും വിഷാദപ്പെട്ട് മുഖം ചുളിച്ച് അങ്ങനെ അതിദുസ്സഹമായ ഒരു ദിവസത്തെ നേരിടേണ്ടി വരുന്നതിനെ ഞങ്ങൾ പേടിക്കുകയാണ് എന്നാണ്. യഖാഫൂന യൗമൻ എന്ന് നമ്മളിപ്പോൾ മൂന്ന് ഭാഗത്താണ് പ്രധാനമായിട്ടും കണ്ടത്. ഇവിടെ മാത്രമല്ല, മറ്റു പല വിഷയങ്ങളും കണക്ട് ചെയ്യുന്ന സമയത്ത് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു തത്വമാണിത്. എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തന രംഗം എങ്ങനെയാണ് നമ്മൾ സജീവമാക്കേണ്ടത്, അതിൻ്റെ നീയത്ത് ഏത് രൂപത്തിലാണ് നമ്മൾ ക്രമപ്പെടുത്തിയെടുക്കേണ്ടത്. ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, എല്ലാ പ്രവർത്തനങ്ങളും നീയത്തനുസരിച്ചാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ പ്രവർത്തനങ്ങളുടെ നീയത്ത് എന്ന് പറഞ്ഞാൽ കേവലം അത് ചൊല്ലിപ്പറയൽ അല്ല എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ആ ചൊല്ലിപ്പറയലല്ലെങ്കിൽ പിന്നെ എന്താണ് അതിൻ്റെ പിന്നിൽ? നമ്മൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഒരാളെ നമസ്കരിക്കാൻ പ്രേരിപ്പിക്കുന്നത്, സക്കാത്ത് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നത്? അങ്ങനെ നിർബന്ധമായിട്ടും നിർണിതമായിട്ടും ദിനേനയും ഒക്കെ ചെയ്യേണ്ടുന്ന ഇബാദത്തുകൾക്ക് ഒരാൾക്കുള്ള ഒരു പ്രത്യേക ബൂസ്റ്റിങ്, അയാൾക്കുള്ള ഒരു മോട്ടിവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഖാഫൂന യൗമൻ, ആ ഒരു ദിവസത്തെക്കുറിച്ചുള്ള പേടിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് നേർച്ച നിറവേറ്റാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നു. ഒന്നും അതിൽ നമ്മൾ ഭൗതികമായി പ്രതീക്ഷിക്കുന്നില്ല. നേർച്ചയുമായി ബന്ധപ്പെട്ട് ഒന്നും നമ്മൾ ഭൗതികമായി പ്രതീക്ഷിക്കുന്നില്ല. കളഞ്ഞു പോയൊരു മാല തിരിച്ചു കിട്ടിയാൽ കൊടുക്കുക, കണ്ടീഷൻ ഇല്ല.
MBBSന് മകന് സീറ്റ് കിട്ടിയാൽ കൊടുക്കാം, കണ്ടീഷനില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ ഇത് നിറവേറ്റാൻ കഴിയും? അതാണ് പടച്ചോനെ പേടിക്കുന്നു. വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. ആപത്ത് പടർന്ന് പന്തലിക്കുന്ന ഒരു ദിവസത്തെ പേടിയാണ്. അതാണ് നമുക്കുണ്ടാവേണ്ടത്. പിന്നെ നമ്മൾ സോഷ്യൽ വെൽഫെയർ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് ക്ലിയർ ആയിരിക്കണം. നമ്മളൊക്കെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമ്മുടെ മുമ്പിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നൊരു മാസമാണ്. പ്രത്യേകിച്ചും പുതിയ കാലത്തൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ധാരാളം മികവുറ്റ സ്വതക്കകൾ ചെയ്യാനുള്ള ഒരുപാട് കത്തുകൾ നമ്മുടെ മുമ്പിൽ കിട്ടിയിട്ടുണ്ടാകും. നമ്മൾക്ക് ഒരുപാട് കവറുകൾ തന്നിട്ടുണ്ടാകും. ഒരുപാട് റെസിപ്റ്റ് ബുക്കുകളുമായി നമ്മുടെ മുമ്പിലേക്കൊക്കെ ആളുകൾ വന്നിട്ടുണ്ടാകും. അങ്ങനെ ഇനിയും ആ അടുത്ത ദിവസങ്ങളിലൊക്കെ പല സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ സംരംഭങ്ങളുടെയും സംവിധാനങ്ങളുടെയൊക്കെ കളക്ഷനുമായിട്ട് വരുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് അതിനെ സമീപിച്ചത്? അത് വല്ലാത്തൊരു കാര്യമാണ്. എന്നെ അറിയുന്ന എൻ്റെ കർമ്മങ്ങൾക്ക് ആ വ്യക്തിഗതമായി പ്രതിഫലങ്ങൾ നൽകേണ്ടുന്ന പടച്ച റബ്ബ്, ആ റബ്ബിൻ്റെ അടുക്കൽ എനിക്കൊരു സ്ഥാനമുണ്ടാവണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ള സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ നീയത്തിൻ്റെ ഭാഗമായി വരേണ്ടത് യഖാഫൂന യൗമൻ, നാളെയുടെ ലോകത്ത് അതിനെനിക്ക് പേടിയാണ്. അതിൻ്റെ വിശേഷണങ്ങളായി എന്തെല്ലാം കാര്യങ്ങളവിടെ പറഞ്ഞത്? കണ്ണുകളും ഹൃദയങ്ങളും ഇളക്കി മറിക്കപ്പെടുന്ന എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മുഖം ചുളിക്കപ്പെടുന്ന, മുഖം ഒക്കെ വിഷാദപ്പെട്ടു പോകുന്ന എന്ന് പറഞ്ഞു. ആപത്ത് പടർന്നു പന്തലിക്കുന്ന എന്ന് പറഞ്ഞു. അങ്ങനെ ആ യൗമുൽ ഖിയാമയെക്കുറിച്ച് എന്തെല്ലാം വിശേഷണങ്ങളാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ ആത്മാർത്ഥമായി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ ഒരു ദിവസത്തിൽ എനിക്ക് എന്തായിരിക്കും സംഭവിക്കാന്ന് കരുതിയിട്ട് തന്നെയാണ് എൻ്റെ ബന്ധങ്ങളും ഞാൻ നന്നാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സൂറത്തുർ റഅദിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബി അയ്യൂസൽ വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. അത് കൂട്ടിയിണക്കാൻ പറഞ്ഞ ബന്ധങ്ങളെല്ലാം പടച്ച റബ്ബ് എന്തൊക്കെ ബന്ധങ്ങൾ കൂട്ടിയിണക്കാൻ പറഞ്ഞിട്ടുണ്ടോ ആ ബന്ധങ്ങളൊക്കെ അവർ കൂട്ടിയിണക്കും. എന്തിനാണ്? അനന്തരാവകാശ സ്വത്ത് അല്ലെങ്കിൽ കിട്ടൂല എന്ന് പേടിച്ചിട്ടാണോ? അല്ല. അതല്ലെങ്കിൽ എൻ്റെ പിന്നെ ഉപ്പയെ ഉമ്മയെ, എൻ്റെ ഉപ്പയുടെ ജ്യേഷ്ഠനെ അനിയനെ, അങ്ങനെ തുടങ്ങി എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഞാൻ പരിഗണിച്ചിട്ടില്ല എങ്കിൽ ആരെങ്കിലൊക്കെ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് എൻ്റെ പേര് നാറ്റിക്കും എന്ന് വിചാരിച്ചിട്ടാണോ?
അത്രയും പിന്നെ സാമ്പത്തിക സ്രോതസ്സും അനുബന്ധമായി എല്ലാ നിലക്കുള്ള സൗകര്യങ്ങളും ഉണ്ടായിട്ടും അവൻ്റെ വീട്ടുകാർ കിടക്കുന്നത് ഇങ്ങനെയുള്ള സ്ഥലത്താണ്, അവൻ്റെ വീട്ടുകാരവന് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ആൾക്കാർ പറയുന്നു കരുതിയിട്ടാണോ? അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ പല ആൾക്കാരുടെയും ധാരണയും ചിന്താഗതിയും അവരെ ഇതൊക്കെ താല്പര്യമില്ലാതെയും ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ഘടകവും അതായിരിക്കാം. പക്ഷെ ഒരു വിശ്വാസിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. വിശ്വാസിയുടെ കാര്യം വലിയ അത്ഭുതമാണ്. കാരണം അവന് ഇവിടെ ചെയ്യുന്ന പണിക്ക് പോലുള്ള പ്രചോദനം നാളെ പരലോകത്ത് പടച്ചോൻ എന്നെ ഇതിൻ്റെ പേരിൽ ശിക്ഷിക്കുമോ, ഇതിൻ്റെ പേരിൽ എനിക്ക് പടച്ചോൻ്റെ മുമ്പിൽ നമ്രശിരസ്കനായി നിന്ന് ആ കുറ്റം ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്ന പേടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ചു നോക്കണം. വയഹാഫൂന യൗമൻ എന്ന് പറഞ്ഞ ഭാഗങ്ങളുണ്ട്. അതേപോലെ തന്നെ യഹാഫൂന റബ്ബഹും യഖ്ഷൗന റബ്ബഹും വയഹാഫൂന സൂ അൽ ഹിസാബ് എന്ന് പറഞ്ഞ ഭാഗവും, ഇങ്ങനെ ഖുർആനിൽ മറ്റു പല ഭാഗങ്ങളിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിച്ച് വിലയിരുത്തി മനസ്സിലാക്കിയിട്ട് നമ്മളൊന്ന് ഉൾക്കൊള്ളുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്നതൊക്കെ ഈ ഒരർത്ഥത്തിൽ തന്നെയാണോ, ഇങ്ങനെ ഒരു പ്രത്യേക ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് തന്നെയാണോ എൻ്റെ കർമ്മങ്ങളും എൻ്റെ ബന്ധങ്ങളിലുള്ള ഇടപെടലുകൾ എല്ലാം ഞാൻ ചെയ്യുന്നത് എന്നൊരു പരിശോധന നമ്മൾ ഈ പ്രത്യേകിച്ചും സമകാലിക സാഹചര്യങ്ങളിൽ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കർമ്മങ്ങളെക്കുറിച്ച് അതിൻ്റേതായ ഒരു സ്ട്രക്ചറിനെ കുറിച്ചൊക്കെ വിശ്വാസികളെന്ന നിലക്ക് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സമകാലിക സംഭവ വികാസങ്ങളിൽ നിന്നൊക്കെയും എങ്ങനെയാണ് കാര്യങ്ങളെ പഠിക്കേണ്ടത് എന്നൊരു ധാരണ കൂടി ഈ പരിശുദ്ധ റമളാനിൽ നമ്മൾ ഒഴിഞ്ഞിരുന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു നല്ല വ്യവസ്ഥിതി ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും അതിൻ്റെ മുന്നണിയിൽ നമ്മൾ നിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഒരു രാജ്യത്ത് വലിയ അക്രമങ്ങളും ക്രൂരതകളുമൊക്കെ നിറഞ്ഞ് കളിയാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ വലിയ വിഷമങ്ങളുണ്ടാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ നടക്കുമ്പോൾ പ്രതിഷേധിക്കാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. ഒരു ടീച്ചർ ഈ ഷഹബാസിൻ്റെ കൊലയാളികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ച വിഷയത്തിൽ തൻ്റെ വാഹനം നിർത്തിയിട്ടിട്ട് പ്രതികരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ എല്ലാവരും ഇതിനോടകം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ. അവർ പറയുന്നത് ഇവിടെയുള്ള നിയമങ്ങൾ അതിൽ ശക്തമായ മാറ്റങ്ങൾ ഉണ്ടാവണമെന്നാണ്. എല്ലാവരും അത് അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസിക്ക് കരുത്തും ഊർജവും ഒക്കെ ആകേണ്ടത് ഇവിടെ ഈ ദുനിയാവിൽ കുറേ ശിക്ഷ കിട്ടും എന്ന് കരുതിയിട്ടല്ല, എങ്കിൽ പോലും ഇവിടെ സ്വസ്ഥതയും സമാധാനവും കളിയാടണം എങ്കിൽ ജീവിതത്തിൽ ഒരു വലിയൊരു ഹാപ്പിനെസ് നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് ആസ്വദിക്കാൻ കഴിയണം എങ്കിൽ, അതിനൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു സുസ്ഥിരതയാണ്. അതിന് ഇത്തരം നിയമങ്ങളൊക്കെ ഭൗതികമായും നമുക്ക് ആവശ്യമാണ് എന്ന തിരിച്ചറിവിലേക്ക് ലോകം മുഴുവൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊലപാതകികൾക്കൊക്കെ ആവശ്യമായ പിന്തുണകൾ സമൂഹത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ടും അവിടെ ആ കാര്യങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് അതിനൊക്കെ പിന്നെ കൃത്യമായി അടിച്ചമർത്താൻ ആവശ്യമായ നിയമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഭരണകൂടങ്ങൾ കൃത്യമായി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങളെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട് എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മളിന്ന് പറഞ്ഞു വെച്ച കാര്യങ്ങൾ നമ്മുടെ ഇബാദത്തുകൾക്കാണെങ്കിലും ശരി, നമ്മുടെ മറ്റെന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ശരി, അമലു സ്വാലിഹാത്തുകൾക്കെല്ലാം ഉള്ള പ്രചോദനം ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നോ പ്രതീക്ഷിക്കുന്നു എന്നോ എന്നൊന്നും ആവരുത്. ദുനിയാവത്തെ ഒരു കാര്യമല്ല. നമ്മൾ വഴിയിൽ നിന്നൊരു ഉപദ്രവം നീക്കം ചെയ്യുകയാണെങ്കിൽ പോലും അതൊരു സ്വതക്കയാണ്, അത് ഈമാനിൻ്റെ ഒരു ചെറിയ ശാഖയാണെന്ന് കരുതിയിട്ട് ചെയ്യേണ്ട ആൾക്കാരാണ്. ആ നിലക്ക് നമ്മൾ മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ആക്കിബത്ത് നന്നാവാൻ വേണ്ടി പടച്ചോനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് ആ ഒരു ദുആ കൂടി പറഞ്ഞിട്ട് അത് പഠിച്ചിട്ട് നമുക്ക് പിന്നെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹ വ അജിർന മിൻ ഖിസി ദുനിയ വ അദാബിൽ ആഖിറ. അതുപോലെ തന്നെ എനിക്ക് ദുനിയാവിൽ നിന്നുള്ള നിന്ദ്യതയിൽ നിന്നും പരലോകത്തിൽ നിന്നുള്ള നിന്ദ്യതയിൽ നിന്നൊക്കെ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ എന്ന് പറയാണ്. അത് നമ്മൾക്ക് ഇൻഡിവിജ്വലായിട്ടും ഒരുമിച്ചും ഒക്കെ പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബത്തി ഫിൽ ഉമൂരി കുല്ലിഹ വ അജിർനി മിൻ ഖിസി ദുനിയ വ അദാബിൽ ആഖിറ. നേരെ തിരിച്ചും അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹ വ അജിർന മിൻ ഖിസി ദുനിയ വ അദാബിൽ ആഖിറ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് പരിശുദ്ധ റമളാനിൽ നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്ന സമയത്ത് അള്ളാഹു സ്വീകരിക്കാൻ ആവശ്യമായ മാനദണ്ഡങ്ങളൊക്കെ വെച്ചുകൊണ്ട് അതൊക്കെ പ്രത്യേകം ആ നിലക്കന്നെ അതിനൊക്കെ കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പുകാരന് കിട്ടുന്ന എല്ലാ പ്രതിഫലങ്ങളും നൽകി നമ്മളെല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ വീഴ്ചകളും നാഥൻ നമുക്കൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.